നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം അവിട്ടത്തിന്റെ 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മിഥുനമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണിത്. 2025 ജൂൺ 15-ന് വെളുപ്പിന് 6:44 സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. 2025 ജൂലൈ 16-ാം തീയതി വൈകിട്ട് 5:32 വരെ മിഥുനം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും ചൊവ്വയും കേതുവും യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ മിഥുനം കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം ഇടവം എന്നീ രാശികളിലും മിഥുനമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ വ്യാഴയോഗം മിഥുനമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുന മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മിഥുനം 23, 29 എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും മിഥുനം 12, 29 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും മിഥുനം 12, 23, 29 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും മിഥുനം 18, 20 എന്നീ തീയതികൾ കട്ടിള വെക്കുന്നതിനും ഉത്തമം. മിഥുനം 20, 29 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും മിഥുനം 12 കണ്ണെഴുതുന്നതിനും മിഥുനം 18 കച്ചവടം തുടങ്ങുന്നതിനും മിഥുനം 12 ചോറൂണിനും ഉത്തമമാണ്. ഇനി മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം അവിട്ടത്തിന്റെ 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്.
നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ അതിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും മിഥുനമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം മനസുഖം അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും മിഥുനമാസത്തിൽ സാധ്യതയുണ്ട്. മകരരാശിക്കാർക്ക് നിലവിൽ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ജൂൺ 22 വരെ വിവാഹ കാര്യങ്ങൾക്ക് ഉത്തമവും അതിനുശേഷം വിവാഹാദി കാര്യങ്ങളിൽ തടസ്സവും ഏർപ്പെടും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും മിഥുനമാസം ഇടയാകുന്നതാണ്. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോട് ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജൂൺ 29-ാം തീയതിയോടുകൂടി ശുക്രൻ പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറും. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. തങ്ങളുടെ സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇവർ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം അതിന് അനുയോജ്യമായ പ്രതിഫലം ലഭിക്കുന്നതിന് ഇടയാകും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണിത്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം മിഥുനമാസം അനുയോജ്യമാണ്. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനും രാശിമാറ്റ ശേഷം അവസരമുണ്ടാകും. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം സിദ്ധിക്കാൻ ഇടയാകും. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനുമെല്ലാം ഇടയാകും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. മകരക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്.
തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്തുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങൾ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസ്സംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. എന്നാൽ ജൂൺ 22-ാം തീയതിക്ക് ശേഷം ബുധൻ 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്. ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടമായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം ജൂൺ 22-ന് ശേഷമുള്ള സമയം ഇടയാകും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. ചൊവ്വ ഇവരുടെ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പലവിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടം ഉണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. മിഥുനമാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഭാര്യയ്ക്കോ മറ്റോ ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകരുത്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് മിഥുനമാസത്തിൽ ഗുണപ്രദം. മകരക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം 6-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. 6-ാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നതാണ്. താങ്കൾക്കുണ്ടായിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിനായി പുതിയ വരുമാന മാർഗം നേടുന്നതിനോ മറ്റോ ഇവർ ശ്രമിക്കുകയും കുറെ വിജയിക്കുകയും ചെയ്യും. മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളിൽ നിന്നും മോചനം നൽകും. എന്നിരുന്നാലും ഇവർ തങ്ങളുടെ ശത്രുക്കളോട് വളരെ പരാക്രമം കാണിക്കുകയും ചെയ്യും.
സ്വന്തം മാതാവിനെ കൂടുതലായി സ്നേഹിക്കുവാൻ ഇടവരികയും അവരുടെ രോഗത്തിന് എത്ര പണം ചിലവായാലും ചികിത്സിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെ ഈ ഫലങ്ങൾ മിഥുന മാസത്തിൽ തന്നെ നിലവിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. ഇതിൽ പറയുന്ന ശനിയുടെ രാശിഫലങ്ങൾ അടുത്ത 2.5 വർഷക്കാലത്തേക്ക് ശനി മീനം രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന പൊതുഫലങ്ങളാണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന ദോഷഫലങ്ങളും ഗുണഫലങ്ങളും മിഥുന മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. രാശിമാറ്റ ശേഷം ശനി അത്രയധികം അനുകൂലമായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടുന്നതാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസ്സന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ വീട്, വാഹനം ഇവ പുതിയതാക്കാനോ മോടി പിടിപ്പിക്കുന്നതിനോ ഇടയാകും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. കൂടാതെ ശനി മൂന്നാം ഭാവത്തിലായതിനാൽ ഇവരിൽ ശൂരത്വവും നീതിനിഷ്ഠയും കാണപ്പെടും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്തിൽ സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ മുരുകക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും അതല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ ദർശനം നടത്തുന്നതും മിഥുനമാസത്തിലെ ദോഷഫലങ്ങൾ മാറുന്നതിന് ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണെന്ന് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും AM PM അടക്കമുള്ള ജനന സമയവും ഇവിടെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. AM PM ഇല്ലാതെ ജനന സമയം കൊടുക്കുകയാണെങ്കിൽ നക്ഷത്രം കൃത്യമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.